മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 99-ാമത്തെ ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: മൂർധാമക്ഷ്ണം പദാനാം വഹസി ഖലു സഹസ്രാണി സംപൂര്യ വിശ്വം തത്പ്രോത്കമ്യാപി തിഷ്ഠൻ പരിമിതവിവരേ ഭാസി ചിത്താന്തരേപി. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിഞ്ച ദേഹേന്ദ്രിയാദിഷ്വാവിഷ്ടോപ്യുദ്ഗതത്വാദമൃത സുഖരസം ചാനുഭുങ്ക്ഷേത്വമേവ. ആ ഭഗവാന്റെ ആ വിശ്വരൂപത്തിനെ വർണ്ണിക്കുകയാണ് ഇവിടെയും ചെയ്യുന്നത്. പ്രപഞ്ചാത്മകമായിട്ട് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് വർത്തിക്കണതാണ് ഭഗവാൻ എന്ന് പറയുകയാണ്. മൂർധനാം അക്ഷണാം പദാനാം, മൂർധാക്കള് എത്ര ശിരസ്സാണുള്ളത് നിശ്ചയില്ല, ആയിരക്കണക്കിന് എന്നുള്ളതേ ഉള്ളൂ. മൂർധാം അക്ഷണാം, അതുമാതിരി കണ്ണുകള്, പദാനാം കാലുകള് എല്ലാം വഹസി ഖലു സഹസ്രാണി, അങ്ങ് വഹസി അങ്ങ് വഹിക്കുന്നു. സഹസ്രാണി ആയിരക്കണക്കിന് ശിരസ്സുകള്, ആയിരക്കണക്കിന് കണ്ണുകള്, ആയിരക്കണക്കിന് പാദങ്ങള് ഒക്കെ അങ്ങേക്കുണ്ട് എന്നുള്ളതാണ്. ആയിരക്കണക്കിന് വെച്ചാൽ അവിടെ എണ്ണം നിശ്ചയമില്ല എന്നുള്ളതേ ഉള്ളൂ. ആയിരം എന്നൊന്നുമില്ല. ആയിരക്കണക്കിന് വെച്ചാൽ അനവധി ശിരസ്സുകളും അനവധി കണ്ണുകളും അനവധി പാദങ്ങളും അനവധി കൈകളും ഒക്കെ ഉണ്ട് ഭഗവാന് എന്നുള്ളതാണ്. അതിനൊന്നും ഒരു അവസാനമില്ല. പദാനാം വഹസി ഖലു സഹസ്രാണി സമ്പൂര്യ വിശ്വം, അത് വിശ്വം സമ്പൂര്യ, വിശ്വം മുഴുവൻ വ്യാപിച്ചുകൊണ്ട്, അവിടെ വിശ്വത്തെ പൂരിപ്പിച്ചുകൊണ്ട്, അതായത് വിശ്വം മുഴുവൻ വ്യാപിച്ചുകൊണ്ട്, തത് പ്രോത്ക്രമ്യാപി, അത് കഴിഞ്ഞിട്ട് പിന്നെയും, അതായത് എത്രയാണ് എന്നുള്ളത് പറയാൻ വയ്യ. ഈ വിശ്വം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം എന്ന് കഴിഞ്ഞാൽ അതിൽ വേറെ ഒന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എത്രയാണ് നമ്മൾ പ്രപഞ്ചമെന്ന് പറയണത് എന്ന് വെച്ചാൽ അതും കഴിഞ്ഞിട്ട് അതിൻ്റെ ഉപരിയായിട്ട് ഈ ഭഗവാൻ വർത്തിക്കുക, ഭഗവാന് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിന് യാതൊരളവും പറയാൻ നമുക്ക് വയ്യ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. വിശ്വം സമ്പൂര്യ എന്ന് പറഞ്ഞാൽ വിശ്വത്തെ മുഴുവൻ പൂരിപ്പിച്ചുകൊണ്ട് നിൽക്കണു. തിഷ്ഠതി തിഷ്ഠസി അങ്ങ് നിൽക്കുന്നു. എന്നിട്ട് തൽപ്രോഷ്കമ്യ അഭി, അതിനുമുപരിയായിട്ടും അവിടുന്നും കഴിഞ്ഞിട്ടും നിൽക്കണു എന്നുള്ളതാണ്. എവിടേക്കാണ് എന്നുള്ളത് ഈ വിശ്വത്തിനെ ഇവിടെ നമ്മൾ എത്രത്തോളം അളവ് പറയാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ അതിനും ഉപരിയായിട്ട് നിൽക്കണു എന്നുള്ളതേ യാതൊരളവുമില്ല. ഭഗവാൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്, ഭഗവാന്റെ വലിപ്പം എത്രയാണ് എന്നുള്ളതിന് നമുക്ക് യാതൊരളവും ഇല്ല. തൽ പ്രോഷ്ക്രമ്യാപി തിഷ്ഠൻ, അങ്ങനെ നിൽക്കണു അങ്ങ് എന്നുള്ളതാണ്.
പരിമിത വിവരേ ഭാസി ചിത്താന്തരേവി. എന്നാലോ ഈ പരിമിത വിവരെ വളരെ സ്ഥലം കുറച്ചേ ഉള്ളൂ. വിവരം ച സ്ഥലം, സ്ഥലം വളരെ പരിമിതമായിട്ടുള്ള ആ ചിത്താന്തരേവി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലും വിശ്വം മുഴുവൻ വ്യാപിച്ചിട്ട് അതിൻ്റെയും ഉപരിയായിട്ട് എത്ര എവിടെയൊക്കെ നിൽക്കണു എന്നുള്ളതിന് യാതൊരു കണക്കും പറയാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലും ഭഗവാൻ വന്നിരിക്കുന്നുണ്ട്. വളരെ പരിമിതമായിട്ടുള്ള സ്ഥലത്തോടു കൂടിയതായിട്ടുള്ള നമ്മുടെ മനസ്സിലും ഭഗവാൻ ഇരിക്കുന്നു എന്നുള്ളതാണ്. പരിമിത വിവരേ ഭാസി പ്രശോഭിക്കുന്നു, ചിത്താന്തരേ അവി ചിത്തത്തിൻ്റെ ഉള്ളിലും അങ്ങ് ശോഭിക്കുന്നു. ഭൂതം ഭവ്യം ച സർവം, ഭൂതമായിട്ടുള്ളത് കഴിഞ്ഞു പോയത്, ഭവ്യമായിട്ടുള്ളത് വരാനിരിക്കുന്നത്. ഭൂതവും ഭവ്യവും എന്ന് പറഞ്ഞാൽ ഇപ്പം ഉള്ളതും അതിൽ കൂടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഭൂതം വർത്തമാനമായിട്ടുള്ളതും ഭവ്യമായിട്ടുള്ളതും ഇനി വരാൻ പോകുന്നതുമായിട്ടുള്ള സർവവും ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ അങ്ങ് തന്നെയാണ്. ആ വരാൻ പോകുന്നതായിട്ടുള്ളത് എന്തൊക്കെയുണ്ട് അതൊക്കെ ഭഗവാൻ തന്നെ. ഇപ്പൊ ഉള്ളത് എന്തൊക്കെയുണ്ട് അതൊക്കെ ഭഗവാൻ തന്നെ. ഉണ്ടായിരുന്നത് എന്തൊക്കെയുണ്ട് അതെല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ്. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ, അല്ലയോ പരമപുരുഷനായിട്ടുള്ളവനെ ഭവാൻ അങ്ങ് തന്നെയാണ് ഇത്. കിഞ്ച ദേഹേന്ദ്രിയാദിഷു ആവിഷ്ടഃ അപി ഉദ്ഗതത്വാദ് അമൃതസുഖരസം ച അനുഭുങ്ക്ഷേ ത്വമേവ. എന്നിട്ട് പിന്നെ, അതായത് ഇതെല്ലാം അങ്ങ് തന്നെയാണ്. എന്നിട്ട് പിന്നെ ദേഹേന്ദ്രിയാദിഷു ആവിഷ്ടഃ അപി, ദേഹേന്ദ്രിയാദികളിലൊക്കെ ചെന്നിരിക്കണുണ്ട്. എല്ലാ ദേഹങ്ങളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭാസി ചിത്താന്തരേഭി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാ ചിത്തത്തിലും ഇരിക്കുന്നുണ്ട്. ആ ദേഹങ്ങളെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഇന്ദ്രിയാദികളെ നിയന്ത്രിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേഹേന്ദ്രിയാദിഷു ആവിഷ്ട, ദേഹേന്ദ്രിയാദികളിൽ ആവിഷ്ടനായിട്ട് അവയുടെയൊക്കെ പ്രവേശിച്ചിട്ട് ആവിഷ്ട അപി ഉദ്ഗതത്വാത്, അവിടെ നിന്നൊക്കെ പുറത്തേക്ക് പോണുണ്ട്. എന്നിട്ട് ആ അമൃതരസം, അമൃതസുഖരസം, അമൃതം ആയിട്ടുള്ള അനുഭവം, ആനന്ദാനുഭവം, അതും അങ്ങ് അനുഭവിക്കുന്നു എന്നാണ്. അമൃത സുഖരസം, അമൃതത്തിൻ്റെ സുഖരസത്തെ അനുഭവിക്കുകയും അനുഭുങ്ക്ഷേത്വമേവ, അനുഭവിക്കുന്നതും അങ്ങ് തന്നെ. അതായത് എല്ലാ ചിത്തങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും ദേഹങ്ങളിലും ഇന്ദ്രിയങ്ങളിലും ഒക്കെ പ്രവേശിച്ച് അവിടെ ഇരുന്നു കൊണ്ട് അങ്ങ്, അതായത് മുക്തി വരണതായിട്ടുള്ള ആ സമയത്ത് ഈ ദേഹബോധം ഇല്ലാണ്ട് വരുമ്പോൾ ആ അമൃത സുഖരസം അനുഭവിക്കുന്നതായിട്ടുള്ള ആ ജീവാത്മാവും അങ്ങ് തന്നെയാണ് എന്നാണ്. അപ്പൊ എന്തെല്ലാമാണ് അങ്ങ് എന്നുള്ളതിന് ഒരു അതിരും പറയാൻ ആർക്കും സാധ്യമല്ല എന്ന് പറയുകയാണ്. അനുഭുങ്ക്ഷേ ത്വമേവ, അങ്ങ് തന്നെയാണ് ഈ ചിത്തത്തിൽ നിന്ന്, നമ്മുടെ എല്ലാം ഹൃദയാകാശത്തിൽ നിന്ന് പുറത്തെ എത്തി ഈ അമൃതസുഖരസം, ആ ഐക്യത്തിൻ്റെ പരമാത്മാവുമായിട്ടുള്ള ഐക്യബോധം ഉണ്ടല്ലോ, അതനുഭവിക്കുന്നതും ആ ജീവാത്മാവും അങ്ങ് തന്നെ എന്നാണ് പറയണത്. അപ്പോൾ എന്തെല്ലാം ആണ് മൂർധാം അക്ഷണാം പദാനാം, മൂർധാക്കള്, സാക്ഷികള്, പദങ്ങള്, പദങ്ങള് വെച്ചാൽ പാദങ്ങള്, പിന്നെ ബാക്കിയുള്ളതൊക്കെ അതിൽ പെട്ടു. എല്ലാം തന്നെ കൈകളുണ്ട്, വേറെ അവയവങ്ങളെല്ലാം സഹസ്രങ്ങളുണ്ട് അദ്ദേഹത്തിന്, ഭഗവാന്. അങ്ങനെ മൂർധാം അക്ഷണാം പദാനാം വഹസി ഖലു സഹസ്രാണി, സഹസ്രങ്ങളായിട്ടുള്ള ആയിരക്കണക്കിനുള്ളതായിട്ടുള്ള ഇവയൊക്കെ അങ്ങ് വഹിക്കുന്നുണ്ട്. പിന്നെ സമ്പൂര്യ വിശ്വം തൽ പ്രോത്ക്രമ്യാപി തിഷ്ഠൻ, സമ്പൂര്യ വിശ്വം തിഷ്ഠൻ, വിശ്വം സമ്പൂര്യ ആ പ്രപഞ്ചം മുഴുവൻ പൂരണം ചെയ്തുകൊണ്ട് അത് വ്യാപിച്ചുകൊണ്ട് അതിനെ മുഴുവനാക്കി മുഴുവനും വ്യാപിച്ചുകൊണ്ട് അങ്ങ് വർത്തിക്കുന്നു എന്ന് മാത്രല്ല, അതിനുശേഷവും തത് പ്രോത്ക്രമ്യ അഭി, അവിടെ നിന്നും മുകളിലേക്ക് പ്രോത്ക്രമ്യ അവിടെ നിന്നും മുകളിലേക്ക് പോയിട്ട് പിന്നെ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അങ്ങ് വ്യാപിച്ചു നിൽക്കുന്നുണ്ട് എന്നാണ്. പ്രോത്ക്രമ്യാപി തിഷ്ഠൻ, അങ്ങനെയൊക്കെ വ്യാപിച്ചു നിൽക്കുന്നുണ്ട്. എന്നാലോ പരിമിത വിവരെ, വളരെ പരിമിതമായിട്ടുള്ള സ്ഥലത്തോടു കൂടിയതായിട്ടുള്ള ഈ ചിത്താന്തരത്തിലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലും അങ്ങ് വർത്തിക്കുന്നു. ചിത്താന്തരേ അപി അങ്ങ് ഭാസി ശോഭിക്കുന്നു എന്ന്. ഇനി ഭൂതം ഭവ്യം ച സർവം, ഭൂതമായിട്ടുള്ളതും ഭവ്യമായിട്ടുള്ളതും വരാൻ പോകുന്നതും ഇപ്പോഴുള്ളതും ആയിട്ടുള്ള സർവം എല്ലാം തന്നെ, സർവം പരപുരുഷ ഭവാൻ, എല്ലാം ഭവാൻ തന്നെയാണ്, അങ്ങ് തന്നെയാണ് പരപുരുഷ എന്ന് സംബോധന. ഭവാൻ കിഞ്ച, കൂടാതെ ദേഹേന്ദ്രിയാദിഷു ആവിഷ്ട, ദേഹേന്ദ്രിയാദികളിൽ, അതായത് വരാൻ പോകുന്നതെല്ലാം അങ്ങ് തന്നെയാണ്, കഴിഞ്ഞതുമെല്ലാം അങ്ങ് തന്നെയാണ്, ഇനി ഇപ്പൊ ഉള്ളതും അങ്ങ് തന്നെയാണ് എന്ന് മാത്രല്ല, ആ ദേഹങ്ങള് ഇന്ദ്രിയങ്ങള് എല്ലാറ്റിലും പ്രവേശിച്ച് എല്ലാ ദേഹങ്ങളിലും എല്ലാ ഇന്ദ്രിയങ്ങളിലും എല്ലാ മനസ്സുകളിലും ഒക്കെ പ്രവേശിച്ച് ദേഹേന്ദ്രിയാദിഷു ആവിഷ്ട അപി ഉദ്ഗതത്വാത്, അവിടെ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ആ ശരീരങ്ങളിൽ നിന്ന് മനസ്സിൽ നിന്നും ഇന്ദ്രിയങ്ങളിൽ നിന്നും ദേഹങ്ങളിൽ നിന്നും ഒക്കെ പുറത്തു വന്ന്, അത് പുറത്തു വന്നിട്ട് എന്ന് വെച്ചാൽ അതിനെയൊക്കെ തള്ളി മാറ്റിയിട്ട് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അതിനെയൊക്കെ ഇല്ലാതാക്കിയിട്ട് ഇല്ല എന്നുള്ളതായിട്ടുള്ള ബോധം ജ്ഞാനം ഉണ്ടായിട്ട് അമൃതസുഖരസം ആ പരമാത്മാവുമായിട്ടുള്ള ഐക്യം പ്രാപിച്ചതിൻ്റെ പരമസുഖത്തെ അനുഭവിക്കുന്നതും അങ്ങ് തന്നെ, ഭവാൻ ഏവ ത്വമേവ, അങ്ങ് തന്നെയാണ് എന്ന് മൂർധാമക്ഷണം പദാനാം വഹസി ഖലു സഹസ്രാണി സംപൂര്യ വിശ്വം തൽപ്രോത്ക്രമ്യാപി തിഷ്ഠൻ പരിമിതവിവരേ ഭാസി ചിത്താന്തരേപി. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിം ച ദേഹേന്ദ്രിയാദിഷ്വാവിഷ്ടോപ്യുദ്ഗതത്വാദമൃതസുഖരസം ച അനുഭുങ്ക്ഷേ ത്വമേവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കൈകാൽ കണ്ണും ശിരസും വളരെ ദശശതത്തോടു വിശ്വം നിറഞ്ഞും വിശ്വത്തിൻ മീതയായും ചെറിയ മനമതിൽ സൂക്ഷ്മനായി ശോഭയാർന്നും ഭൂതം നീ ഭാവിയും നീ പരമപുരുഷ നീ ഇന്ദ്രിയം ദേഹമാകും എല്ലാം വിട്ടിട്ടുയർന്ന പരമപദമതാം മോക്ഷമായി വാണിടുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.